അമേരിക്കയ്ക്ക് പിന്നാലെ പാലസ്തീൻ അനുകൂല പ്രതിഷേധങ്ങൾ യൂറോപ്പിലെ സർവകലാശാലകളിലേക്കും പടരുകയാണ്. Netherland, Germany, France, Switzerland, Australia അടക്കമുള്ള യൂറോപ്യൻ രാജ്യങ്ങളിലെ വിവിധ സർവകലാശാലകളിലാണ് പാലസ്തീൻ അനുകൂല പ്രതിഷേധങ്ങൾ ഇപ്പോൾ വ്യാപകമായി കൊണ്ടിരിക്കുന്നത്.
അമേരിക്കയിലെ പ്രമുഖ സർവകലാശാലകളിൽ അടുത്തിടെയുണ്ടായ പ്രതിഷേധങ്ങളുടെ ചുവട് പിടിച്ചാണ് യൂറോപ്പിലെ പ്രതിഷേധവും. ഗസയിലേക്ക് ഇസ്രായേൽ നടത്തുന്ന ആക്രമണങ്ങൾക്ക് എതിരെയാണ് വിദ്യാർത്ഥി പ്രതിഷേധം വ്യാപകമാകുന്നത്. റാഫയിലേക്ക് ഇസ്രായേൽ സൈന്യം ആക്രമണം വ്യാപിപ്പിച്ചതോടെ പ്രതിഷേധങ്ങളും കനക്കുകയാണ്. ഇസ്രായേലിലെ സർവകലാശാലകളുമായുള്ള ബന്ധം അവസാനിപ്പിക്കണം, ഇസ്രായേലിനെ യുദ്ധത്തിന് സഹായിക്കുന്ന കമ്പനികളിലുള്ള സർവകലാശാലകളുടെ ഇൻവെസ്റ്റ്മെന്റുകൾ പിൻവലിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉയർത്തിയായിരുന്നു അമേരിക്കയിലടക്കം വിദ്യാർത്ഥികൾ പ്രക്ഷോഭവുമായി രംഗത്ത് വന്നത്. ജൂതവിദ്വേഷം പ്രചരിപ്പിക്കുന്നത് അടക്കമുള്ള കാര്യങ്ങളിലേക്ക് സമരങ്ങൾ കടന്നതോടെയാണ് അമേരിക്കയടക്കമുള്ള രാജ്യങ്ങൾ സമരങ്ങൾക്കെതിരെ കർശന നടപടികൾ സ്വീകരിച്ചു തുടങ്ങിയത്. ജർമ്മനിയിലെ ലീപ്സിഗിൽ വംശഹത്യക്കെതിരെ നിലപാട് വ്യക്തമാക്കണം എന്നാവശ്യപ്പെട്ടാണ് വിദ്യാർത്ഥികൾ പ്രതിഷേധിച്ചത്. ബെർലിൻ സർവകലാശാലയിലും പ്രതിഷേധം ശക്തമാണ്. പാരീസിലെ പ്രശസ്തമായ സയൻസ് പോ സർവകലാശാലയിൽ 20-ലേറെ വിദ്യാർത്ഥികളാണ് പ്രതിഷേധം നടത്തിയത്. പോലീസ് പ്രതിഷേധക്കാരെ ബലപ്രയോഗത്തിലൂടെ നീക്കുകയായിരുന്നു. സ്വിറ്റ്സർലൻഡിലെ സൂറിച്ചിലും ലൊസേനിലും പലസ്തീൻ അനുകൂല വിദ്യാർത്ഥി പ്രതിഷേധം ശക്തമാണ്. ഓസ്ട്രിയയിലെ വിയന്ന സർവകലാശാല ക്യാമ്പസിൽ വിദ്യാർത്ഥികൾ പ്രതിഷേധം നടത്തി. ആതൻസിൽ പോലീസും പ്രതിഷേധക്കാരും തമ്മിൽ സംഘർഷത്തിലേക്ക് എത്തി. ആംസ്റ്റർഡാം സർവകലാശാലയിൽ ടെന്റ് കെട്ടി പ്രതിഷേധിച്ച 169 പേരെ പോലീസ് അറസ്റ്റ് ചെയ്തു നീക്കി. ടെന്റുകൾ അടിച്ചു തകർത്ത് പോലീസ് വിദ്യാർത്ഥികൾക്ക് നേരെ ലാത്തിചാർജ് നടത്തുകയായിരുന്നു. പല സ്ഥലങ്ങളിലും പലസ്തീൻ അനുകൂല പ്രതിഷേധക്കാർക്കെതിരെ ഇസ്രായേൽ അനുകൂല പ്രതിഷേധങ്ങളും വ്യാപകമാണ്. ലോകമാസകലം പലസ്തീൻ അനുകൂല പ്രതിഷേധങ്ങൾ വ്യാപകമാകുന്നതിനിടെ കഴിഞ്ഞ വർഷം ഒക്ടോബർ 7-ന് ഹമാസ് തീവ്രവാദികൾ ഇസ്രായേലിലേക്ക് നടത്തിയ ആക്രമണം മറക്കാൻ കഴിയില്ലെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ പറഞ്ഞു. International desk, Shekinah news.